Hello guys, welcome to our video. അപ്പോൾ നമ്മൾ കാണുന്നത് ചെറിയ ഒരു ഫുഡ് കഴിക്കലാണ് കേട്ടോ. നമ്മൾ പോയിട്ടുള്ളത് കുറിഞ്ചി restaurant ഉമ്മുൽക്കൂനാണ് കേട്ടോ. ഞാൻ ഫാമിലി ആയിട്ടാണ് കേട്ടോ പോയത്. ഇത് പ്രൊമോഷനൊന്നല്ല കേട്ടോ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കൻ മസാല ദോശയും നെയ് റോസ്റ്റാണ് കേട്ടോ. സംഭവം എന്തൊക്കെ പറഞ്ഞാലും സാധനം സൂപ്പറാണ് കേട്ടോ. എൻ്റെ ഫാമിലിത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുക്കണേ. അപ്പോൾ എപ്പോഴും പറയണ പോലെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ എല്ലാവരും നല്ല തട്ടലാണ് കേട്ടോ. എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിരിക്കണം കേട്ടോ. അക്കുപ്പ കഴിക്കുന്നത് നന്നായി എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസൊക്കെ നല്ല ആംബിയൻസ് ആണ് കേട്ടോ. കുറേ പിക്ചേഴ്സൊക്കെ ഉണ്ട് ഇവിടെ. കുറേ നാട്ടിലത്തെ കിട്ടുന്ന മുട്ടായൊക്കെ ഉണ്ട്. ഇതൊരു തമിഴ് restaurant ആണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ, മറക്കരുതേ. ബായ്.